പ്രിയമുള്ളവരെ, ഇതിലെങ്കിലും പഴയ പ്രതാപം വീണ്ടെടുക്കുമോ നമ്മുടെ ദിലീപേട്ടൻ? നൂറ്റമ്പതാമത്തെ ചിത്രത്തിന്റെ അണിയറ വിശേഷങ്ങളും പോസ്റ്റർ വിശേഷങ്ങളുമൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളുടെ അദ്ദേഹവും നിർമ്മാതാവായ ലിസ്റ്റിൻ സ്റ്റീഫനും പങ്കുവെക്കുന്നുണ്ട്. ദിലീപിന്റെ പഴയ പ്രതാപം വീണ്ടെടുക്കുമെന്ന പ്രതിജ്ഞയോടുകൂടിയാണ് നൂറ്റമ്പതാമത്തെ പടം ചെയ്യുന്നത് എന്നാണ് അണിയറ പ്രവർത്തകർ വിശേഷിപ്പിക്കുന്നത്. നമുക്ക് സ്ക്രീനിൽ ആ പഴയ ദിലീപേട്ടനെ കാണാൻ കഴിയും. ഓജസ്സും തേജസ്സും കോമഡികളുമായി മലയാളികളെ ചിരിപ്പിക്കുന്ന ദിലീപേട്ടനെ കാണാൻ കഴിയും എന്ന് തന്നെയാണ് അവരുടെ പ്രചരണവുമെല്ലാം. ഏതായാലും ദിലീപിന്റെ കരിയറിൽ കുറച്ചു നാളുകളായി തകർച്ചയാണ്. പിന്നീട് വന്ന ചിത്രങ്ങളെല്ലാം മോശമാകുകയായിരുന്നു. പക്ഷേ അതിന്റെ മെറിറ്റിലും ഡീമെറിറ്റിലേക്കൊക്കെ പിന്നെ പോകാം. അതുകൊണ്ട് മാത്രമല്ല ദിലീപേട്ടന്റെ സിനിമകൾ ഇങ്ങനെ ആയിപ്പോയത് എന്നാണ് മലയാളം മൂവി ന്യൂസിന്റെ അഭിപ്രായം. അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ കാലത്തിനനുസൃതമായി മാറിയില്ല എന്നൊരു അഭിപ്രായം മലയാളി മൂവി ന്യൂസിനുണ്ട്. കാരണം പഴയ കോമഡികൾ തന്നെ, ക്ലീശേ കോമഡികൾ തന്നെ കുത്തി നിറച്ചുള്ള പടമാണ് വരുന്നത്. സിനിമ വളരെ മോശമായിരുന്നു. സിനിമ മോശമായിരുന്നത് കൊണ്ട് തന്നെയാണ് തിയേറ്ററുകളിൽ പരാജയപ്പെടുന്നത്. അതിപ്പോൾ കേശു ഈ വീടിന്റെ നാഥനായാലും ശരി, ഏറ്റവും അവസാനം പുറത്തിറങ്ങിയ പവി കെയർടേക്കർ എന്ന സിനിമയായാലും ശരി, പഴയ കോമഡികൾ കുത്തിത്തെറിച്ച്, ക്ലീശേ ഡയലോഗുകൾ കുത്തിത്തെറിച്ച് സിനിമകൾ ഇറക്കുമ്പോൾ പുതിയ പ്രേക്ഷകർക്ക് പുതിയ രീതിയിൽ പുതിയ സിനിമകൾ ഇറങ്ങുന്ന ഈ കാലത്ത് അവർ അത് സ്വീകരിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ പ്രേക്ഷകരെ കുറ്റം പറയാൻ ഒന്നും കഴിയില്ല എന്ന് തീർച്ചയായും പറയാം. ഏതായാലും പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന നൂറ്റമ്പതാമത്തെ ചിത്രത്തിന്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. അതിനു മുമ്പ് കഴിയുമെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിച്ചാൽ വളരെയേറെ നന്ദി. മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മി മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിച്ച നവാഗതനായ ബിന്റോ സ്റ്റീഫൻ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് പ്രിൻസ് ആൻഡ് ഫാമിലി. നടൻ ദിലീപിന്റെ നൂറ്റമ്പതാമത്തെ ചിത്രമാണിത്. ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിച്ച ജനഗണമന, മലയാളി ഫ്രം ഇന്ത്യ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ഷാരിസ് മുഹമ്മദ് രചന നിർവഹിക്കുന്ന ചിത്രം കൂടിയാണിത്. ചിത്രത്തിലെ ഹാർട്ട് ബീറ്റ്സ് കൂടണ എന്ന ഗാനം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആണ്. പത്ത് വർഷത്തിന് ശേഷമാണ് ദിലീപ് ചിത്രത്തിന് വേണ്ടി അഫ്സൽ പാടിയ ഗാനമാണ് ട്രെൻഡിംഗ് നമ്പറിൽ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത്. സനൽ ദേവിന്റേതാണ് സംഗീതം. വിനായക് ശശികുമാർ, മനു മഞ്ജിത്ത് എന്നിവരാണ് ഗാനരചന നിർവഹിച്ചിരിക്കുന്നത്. മാജിക് ഫ്രെയിംസിന്റെ മുപ്പതാമത്തെ ചിത്രമാണ് പ്രിൻസ് ആൻഡ് ഫാമിലി. ഏതായാലും ദിലീപേട്ടൻ എല്ലാ വിജയാശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.